റോയൽ ഗാർഡ് ഓഫ് ഒമാൻ വാർഷിക ദിനം ആചരിച്ചു. അബലോൺ പിടിക്കുന്നതിനും കൈവശം വെക്കുന്നതിനും വിൽക്കുന്നതിനും വിലക്ക്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാളം വിഭാഗം സംഘടിപ്പിച്ച കേരളോത്സവം പി.എഫ്. മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദിയുടെ നേതൃത്വത്തിൽ റോയൽ ഗാർഡ് ഓഫ് ഒമാൻ വാർഷിക ദിനം ആചരിച്ചു. മിലിറ്ററി ഗ്രൗണ്ടിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിന് രാജകീയ ആലാപനത്തോടെ തുടക്കമായി. റോയൽ ഗാർഡിന്റെ കാര്യക്ഷമതയും കൃത്യതയും പ്രതിഫലിപ്പിക്കുന്ന പ്രകടനങ്ങളും വിവിധ വിഭാഗങ്ങളുടെ ബിരുദദാനവും ആഘോഷ പരിപാടിയുടെ ഭാഗമായിരുന്നു. പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിലെ ഉന്നത ബിരുദധാരികൾക്ക് മികവിനുള്ള സർട്ടിഫിക്കറ്റുകളും RGO ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക സേവന മെഡലും സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദി സമ്മാനിച്ചു. RGO freefall ടീമിന്റെ പാരച്യൂട്ട് പ്രകടനവും മുഖ്യ ആകർഷണമായി. അറബ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ ഒത്തുചേരലും ചടങ്ങിന് മാറ്റുകൂട്ടി. ഒമാൻ തീരത്തുനിന്ന് അബലോൺ ശേഖരിക്കുന്നതും അവ കൈവശം വെക്കുന്നതും വിൽക്കുന്നതും നിരോധിച്ച് കാർഷിക മത്സ്യ ജലസമ്പത്ത് മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. മന്ത്രാലയ ഉത്തരവ് നമ്പർ 252/2025 പ്രകാരം അബലോൺ സംസ്കരണം, കയറ്റുമതി, ട്രാൻസ്പോർട്ടേഷൻ, വിൽപ്പന, വിതരണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നിരോധനത്തിന്റെ പരിധിയിൽ വരും. മത്സ്യ വളർത്തലിന്റെ സ്ഥിരത ഉറപ്പാക്കാനും അബലോൺ സമ്പത്ത് സംരക്ഷിക്കാനും വേണ്ടിയാണ് ഈ നിരോധന നടപടിയെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം മുൻ സീസണുകളിൽ ബന്ധപ്പെട്ട അധികൃതരുമായി രജിസ്റ്റർ ചെയ്ത അളവുകൾക്ക് നിർദ്ദിഷ്ട പരിധിക്കുള്ളിൽ വിലക്ക് ബാധകമല്ല. മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഉത്തരവിൽ പറയുന്നു. ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗം കേരള പിറവിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കേരളോത്സവം പരിപാടി നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പി.എഫ്. മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 31-ന് ദാർസൈത്തിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മൾട്ടിപർപ്പസ് ഹാളിൽ നടന്ന ചടങ്ങിൽ convener K A. Thajudheen, co convener Ramya Denzil, നാടക സാഹിത്യ വിഭാഗം സെക്രട്ടറി സുനിൽ കുമാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ പി.എഫ്. മാത്യൂസിന് കൺവീനർ കെ.എ. താജുദ്ദീൻ അവാർഡ് നൽകി ആദരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ കലോത്സവ പരിപാടിയിൽ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഖത്തർ ഡിബേറ്റിന് കീഴിൽ ഒമാനിൽ നടന്ന മൂന്നാമത് ഏഷ്യൻ അറബിക് ഡിബേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ജേതാക്കളായ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ മസ്കറ്റ് KMCC national committee അനുമോദിച്ചു. മസ്കറ്റിൽ നടന്ന അനുമോദന യോഗത്തിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ട അതിഥിയായിരുന്നു. മൂന്നാമത് ഏഷ്യൻ അറബിക് ഡിബേറ്റ് ചാമ്പ്യൻഷിപ്പിൽ അറബി മാതൃഭാഷ അല്ലാത്ത രാജ്യങ്ങളുടെ വിഭാഗത്തിലാണ് ഇന്ത്യൻ ടീമിന്റെ വിജയം. ഇന്തോനേഷ്യയിലെ ചെണ്ടേക്യ മുസ്ലിം യൂണിവേഴ്സിറ്റിയെ മറികടന്നാണ് ഇന്ത്യയുടെ ചരിത്ര നേട്ടം. 18 രാജ്യങ്ങളിൽ നിന്നും 40-ഓളം ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രണ്ട് ടീമുകളാണ് പങ്കെടുത്തിരുന്നത്.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.